ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur -Wandoor പാതയിൽ നടുവത്ത് ചെമ്മരം മൂച്ചിക്കലിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തിനശിച്ചു. കയറ്റം കയറി വന്ന കാർ യന്ത്ര തകരാറിലായതിനെ തുടർന്ന് റോഡരികിലേക്ക് ഒതുക്കി നിർത്തിയപ്പോഴേക്കും ബോണറ്റിൽ നിന്ന് തീ പടർന്നിരുന്നു. ഡോർ അടയും മുൻപ് യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ ദുരന്തമൊഴിവായി. ബുധനാഴ്ച രാത്രി 7:50-ഓടെയാണ് സംഭവം. എടവണ്ണപ്പാറ സ്വദേശി കരിയത്തുംകുഴി സുനിൽകുമാറും സുഹൃത്തുമായിരുന്നു കാറിൽ. തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്ന് വെള്ളവും തീകെടുത്തൽ ഉപകരണവും ഉപയോഗിച്ച് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തിരുവാലിയിൽ നിന്ന് അഗ്നിരക്ഷാസേന എത്തിയപ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.